ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ആരോട് കൂടിയിട്ടുള്ള കുക്കറപ്പാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു നാഴി ഗ്ലാസ് ഉണ്ടാവില്ല വീട്ടിൽ, ആ നാഴി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത് പച്ചരി. അത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ കുതിർത്താനായിട്ട് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചരി കുതിർന്നതിന് ശേഷം നമ്മളത് മിക്സർ ജാറിലോട്ട് മാറ്റി ഒരു മൂന്ന് സ്പൂണ് ചോറും ചേർക്കണം. ചോറും അതിന് ശേഷം നമ്മളതിലേക്ക് കാൽ സ്പൂണ് നല്ല ജീരകം, മൂന്ന് ഏലക്കായും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇനി നമുക്ക് മൂന്നച്ച് ശർക്കരയിൽ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായി പാവാക്കി എടുക്കണം കേട്ടോ. ആ പാവാക്കിയതിന് ശേഷം അത് ചൂടോടെ തന്നെ ഈ മിക്സിലേക്ക് ഒഴിച്ച് അപ്പം തന്നെ ഇളക്കണം കേട്ടോ. നന്നായിട്ട് നന്നായി മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്കൊരു നുള്ളു ഉപ്പും ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും ചേർക്കണം. എന്നിട്ട് അത് നന്നായി മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നെയ്യും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, നിർബന്ധമല്ല കേട്ടോ. ഇതാ ഇതുപോലെ മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് ഇതാ മിക്സ് ഒന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ആ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ വിസിൽ വെക്കരുത്. വിസിൽ വെക്കാതെ അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അടുപ്പ് ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത് കേട്ടോ. ഇപ്പം നമ്മുടെ കുക്കറപ്പം റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ആറാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് നേരം മൂടി വെക്കണം. ഇത് കണ്ടോ, നല്ല ആരോട് കൂടിയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കുക്കറപ്പം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.